Hi all, it's me Farhana. I am from Malappuram. എൻ്റെ ഒരു ഡിഗ്രി ജേണി എന്ന് പറഞ്ഞാൽ ഞാനൊരു ഫിഫ്ത്ത് ഇയേഴ്സ് ഓൺ ബ്രേക്ക് എടുത്തിട്ടാണ് ഡിഗ്രിയിലേക്ക് ജോയിൻ ചെയ്തത്. അത് എന്തുകൊണ്ടാന്ന് ചോദിക്കുകയാണെങ്കിൽ ഞാൻ ആ ഒരു ടൈമിൽ എൻ്റെ ഒരു കൺസെപ്റ്റ് എന്ന് പറയുന്നത് പ്ലസ് ടു കഴിഞ്ഞിട്ട് എന്തെങ്കിലും ഒരു ഡിപ്ലോമ ചെയ്ത് എന്തെങ്കിലും ജോബിൽ കയറിക്കൂടാ എന്നുള്ളൊരു കൺസെപ്റ്റ് ആയിരുന്നു. ആ ഒരു ടൈമിൽ തന്നെ ഡിഗ്രി ത്രീ ഇയേഴ്സ് ഉണ്ടല്ലോ, അതൊരു വെറും വേസ്റ്റ് ആയി പോകും എന്നൊക്കെ ആയിരുന്നു ഞാൻ കരുതിയിട്ടുണ്ടായിരുന്നത്. ഒരു ജോബ് കിട്ടി, പക്ഷെ അതിൽ പ്രൊമോഷൻസ് ആയാലും സാലറി സ്കെയിൽ ആയാലും ഒന്നും ഒരു ഇമ്പ്രൂവ്മെന്റ് ഇല്ല. അതൊരു ആ ഒരു ആദ്യം എങ്ങനെയാണോ ജോയിൻ ചെയ്തത് ആ ഒരു ടൈമിലുള്ള അതേപോലെ തന്നെ നിൽക്കുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് അത് ഫീൽ ചെയ്യാൻ തുടങ്ങി. അതിലാണ് ഞാൻ അറിയുന്നത് ബേസിക് ക്വാളിഫിക്കേഷൻ തന്നെ ഡിഗ്രി ആണെന്ന്. അപ്പം എന്തുകൊണ്ട് എനിക്കൊരു ഡിഗ്രി ചെയ്തുകൂടാ എന്ന് വന്നു. അങ്ങനെയാണ് ഞാൻ learnwise ആയിട്ട് കോണ്ടാക്ട് ചെയ്യുന്നത്. അപ്പൊ അവരുടെ കയ്യിലുള്ള സബ്ജക്ട്സ് ഒക്കെ നമുക്ക് ഇങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്തപ്പോ എനിക്ക് ലൈക്ക് ആയത് സൈക്കോളജിയാണ്. ആ ഒരു ടൈമിൽ എനിക്ക് സൈക്കോളജിനെ കുറിച്ച് യാതൊരു ഐഡിയ ഇല്ല. എങ്ങനെങ്കിലും ഒരു തട്ടിക്കൂട്ടി ഒരു ഡിഗ്രി എന്നായിരുന്നു ആ ഒരു സമയത്ത് എൻ്റെ എനിക്ക് ഉള്ളിലുണ്ടായിരുന്നത്. പക്ഷെ ഞാനൊരു സിക്സ് മന്ത് ജോയിൻ ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് സൈക്കോളജി എന്താണെന്ന് ഒരു ഏകദേശ ധാരണ എനിക്ക് വന്നു തുടങ്ങിയത്. അതിനുശേഷം ഇതൊരു പ്രൊഫഷണൽ ആക്കുന്നത് എന്തുകൊണ്ടാണ് ആക്കിക്കൂടാ എന്നുള്ളൊരു കൺസെപ്റ്റ് കൂടി വന്നു. ഇപ്പൊ ആ ഒരു ജേണിയിലാണ് learnwise ഇതിൽ നമുക്ക് എത്രമാത്രം സപ്പോർട്ട് ചെയ്തു എന്ന് പറഞ്ഞാൽ ഞാൻ മെന്റർഷിപ്പിലൂടെയാണ് മെന്റർഷിപ്പോടുകൂടിയാണ് learnwise ജോയിൻ ചെയ്തത്. വൈഷ്ണവി മാം ആയിരുന്നു എൻ്റെ മെന്റർ. അവർ നമുക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുള്ള ലൈവ് സെക്ഷൻസ് ഉണ്ടാവും. ലൈവ് സെക്ഷൻ എല്ലാവർക്കും അത് ഓക്കെ ആവണമെന്നില്ല, കാരണം പല സിറ്റുവേഷൻസ് നിന്ന് വരുന്ന ആൾക്കാരാണ് നമ്മളെല്ലാവരും. അതുകൊണ്ട് തന്നെ ഞാൻ അധികം ടൈം സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നത് റെക്കോർഡ് സെക്ഷൻസിലാണ്. അപ്പൊ ആ രണ്ട് രീതിയിൽ അവർ നമുക്ക് ക്ലാസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ വാലറ്റ് നോട്ട്സ് നമുക്ക് ഓരോ യൂണിറ്റ്, അതായത് ഓരോ ബ്ലോക്കിലും ഓരോ യൂണിറ്റിൽ നമുക്ക് അവർ വാലറ്റ് നോട്ട്സ് തന്നിട്ടുണ്ട്. അത് വലിയൊരു ബെനിഫിറ്റ് ആയിട്ട് തന്നെയാണ് ഞാൻ കൂട്ടുന്നത്. ചെറിയ ചെറിയ ഷോർട്ട് നോട്ട്സ് ഒക്കെ ആയിട്ട് നമുക്ക് പെട്ടെന്ന് പഠിച്ചെടുക്കാൻ പറ്റും. പിന്നെ ഓരോ യൂണിറ്റിലും എക്സാം ഒരു പത്ത് ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ടാവുക. അപ്പൊ നമുക്ക് തന്നെ നമ്മള് എത്രമാത്രം ഇമ്പ്രൂവ് ആവുന്നുണ്ട് എന്ന് നമുക്ക് അതിലൂടെ തന്നെ മനസ്സിലാക്കാം. പക്ഷെ ഒരു ഓൺലൈൻ ക്ലാസ് ആണെന്ന് നമുക്കൊരു ഫീലേ ഉണ്ടാവില്ല, ഓഫ്ലൈൻ്റെ ഒരു ഫീലാണ് ഉണ്ടാവുക. അത് എങ്ങനെയാ വെച്ചാല് എല്ലാ വീക്കിലും നമുക്ക് അപ്ഡേഷൻ കൊടുക്കണം. എല്ലാ വീക്കിലും പോട്ടെ, എല്ലാ ഡേയ്സിലും മെന്റേഴ്സിന് അപ്ഡേഷൻ കൊടുക്കണം. അപ്പൊ വീക്കിൽ നമുക്കൊരു എല്ലാ വീക്കിലും നമുക്കൊരു മീറ്റിംഗ് ഉണ്ടാവും, മെന്റർ അറേഞ്ച് ചെയ്യുന്നതാണ്. അപ്പൊ അതിൽ നമ്മൾ അപ്ഡേഷൻസ് ആ മെന്റർ പറയും, അപ്പൊ ഫർഹാന ഇത്ര ക്ലാസ്സസ് ഇത്ര ബ്ലോക്ക് ഇത്ര സബ്ജക്ട്സിൽ തീർത്തു എന്ന് അനൗൺസ് ചെയ്യും. അപ്പൊ നമുക്ക് നമ്മൾ എപ്പോഴും ബെറ്റർ ആയി കാണാനാണല്ലോ ആഗ്രഹം. അപ്പൊ അതുകൊണ്ട് നമ്മള് മടി കാര്യങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് ഇരുന്ന് പഠിക്കും. പിന്നെ അസൈൻമെന്റ്സിലാണെങ്കിലും നല്ല ഗൈഡ് അവർ തന്നിട്ടുണ്ട്, എങ്ങനെയൊക്കെ ചെയ്യണം, എന്തൊക്കെ ഇൻക്ലൂഡ് ചെയ്യണം, നമ്മൾ ചെയ്തതിൽ എന്തൊക്കെ മിസ്റ്റേക്ക് ഉണ്ട്, അത് ഫുൾ അവർ കറക്റ്റ് ചെയ്ത് തരുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് നല്ലൊരു മാർക്കും കിട്ടിയതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എക്സാംസിലായാലും അതുപോലെ തന്നെ അസൈൻമെന്റിലായാലും ബെറ്റർ മാർക്ക് തന്നെയാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി അതുക്കും ബെറ്റർ ആക്കണം എന്നാണ് ആഗ്രഹം. അതിന് learnwise നമ്മൾ കൂടെ തന്നെ ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. Thank you.